കേരളത്തിൽ ഇതുപോലൊരു ബീച്ച് എങ്ങും കാണത്തില്ല. കാരണം അത്രമാത്രം മനോഹരമാണ് നമ്മുടെ ഈ ഒരു കുളച്ചൽ ബീച്ച്. ഇവിടെ നിന്ന് നോക്കി തന്നെ നല്ല രീതിയിൽ കുളിക്കാൻ പറ്റുന്ന ഒരു ഭാഗമുണ്ട്. പിന്നെ താഴേക്ക് സ്വിമ്മിംഗ് പൂളുണ്ട്. കന്യാകുമാരിയിലേക്ക് വരുന്ന എല്ലാവരും പൊതുവെ ചെയ്യുന്ന ഒരു കാര്യമാണ്, നേരെ നമ്മുടെ കന്യാകുമാരിയിലേക്ക് വരുന്നു, വിവേകാനന്ദ പാറ കാണുന്നു, അമ്പലം കാണുന്നു, തിരികെ പോകുന്നു. എന്നാൽ ഇനി നിങ്ങൾ കന്യാകുമാരിയിലേക്ക് വരികയാണെങ്കിൽ പോകേണ്ട ഒരു സ്പോട്ട് ഞാൻ പറഞ്ഞുതരാം. കുളച്ചൽ എന്നാണ് സ്ഥലത്തിന്റെ പേര്. കന്യാകുമാരിയിൽ നിന്നും നമുക്ക് നമ്മുടെ തിരുവനന്തപുരത്തേക്ക് പോകുന്ന മറ്റൊരു റൂട്ടാണ്. ഏകദേശം കന്യാകുമാരിയിൽ നിന്നും ഒരു 35 കിലോമീറ്ററിനപ്പുറം കുളച്ചൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇവിടെ കാണാൻ പറ്റും, ഇതൊരു തടാകമാണ്. നമ്മുടെ ഈ ഒരു 35 കിലോമീറ്ററിനപ്പുറം കുളച്ചൽ എന്ന സ്ഥലത്ത് വലിയൊരു വെള്ളച്ചാട്ടമുണ്ട്, ഒരു ബീച്ചുണ്ട്. നമ്മൾ അവിടെ വരെ എത്തുന്ന സമയത്ത് ഒരു ഓരോ കിലോമീറ്ററിനിടയ്ക്കും ഇതുപോലുള്ള ഓരോ തടാകങ്ങളോ ആറുകളോ പുഴകളോ ഉണ്ടാകും. അതായത് 35 കിലോമീറ്ററിനിടയ്ക്ക് 35ഓളം തടാകങ്ങളും അതുപോലെ ആറും അതുപോലെ ജലസമൃദ്ധമായ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ ഇതാണ് ആദ്യത്തെ ആ ഒരു തടാകം എന്ന് പറയുന്നത്. ഇതിന് നടുക്കായിട്ട് ഒരു ചെറിയ എന്തോ ഒരു വീട് പോലെ സംഭവമൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് പോറായി കിടക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇപ്പം നമ്മളിപ്പം 2 കിലോമീറ്റർ ആയിട്ടോ 1 കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ നമ്മുടെ ഈ ഒരു സ്റ്റാർട്ട് ചെയ്തിട്ട്, അതായത് കന്യാകുമാരി. ഇപ്പം ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് നേരെ കുളച്ചലിലേക്ക് പോവുകയാണ്. ഓരോ വഴിക്കുമുള്ള ഓരോ തടാകങ്ങളും കാണിച്ച് നമുക്ക് നേരെ കുളച്ചൽ ബീച്ചിലേക്ക് പോകാം. അന്നേരം നിങ്ങളിപ്പം അടുത്തത് കാണുന്ന നമ്മുടെ രണ്ടാമത്തെ തടാകമാണ്. നമ്മൾ അവിടെ നിന്ന് ജസ്റ്റ് ഒരു അര കിലോമീറ്റർ മാത്രമേ സഞ്ചരിച്ചിട്ടുള്ളൂ. ഈ കാണുന്നത് രണ്ടാമത്തെ തടാകമാണ്. ഇതിനൊന്നും പേര് നമുക്കറിയത്തില്ല. എന്നാലും ഈ പറഞ്ഞതിന്റെ തൊട്ട് വളരെ രസകരമായ സ്ഥലം തന്നെയാണ്. രണ്ട് സൈഡും നല്ല പച്ചപ്പും അതുപോലെ വെള്ളമൊക്കെ ആയിട്ട് ഒരു സൈഡ് മുഴുവൻ മലയാണ്. അപ്പം അടിപൊളിയാണ്. അപ്പോൾ രണ്ടാമത്തെയായി. ഇനി നമുക്ക് അടുത്തത് കാണാം. അദ്ദേഹത്തിനെ കാണുന്നത് മൂന്നാമത്തെ ഒരു വെള്ളം അല്ലെങ്കിൽ ഒരു ആറാണ് കേട്ടോ. ചെറിയൊരു വലിയൊരു പാലമൊക്കെയാണ്. ഇതാണ് നമ്മുടെ മൂന്നാമത്തെ സ്പോട്ട്. ഇങ്ങനെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാടുള്ളതുകൊണ്ട് തന്നെ ഞാൻ ഇനി കുളച്ചിലെത്തി കഴിയുമ്പോഴത്തേന് നിങ്ങളെ കാണിച്ചു തരാം എന്താണ് അവിടുത്തെ അത്ഭുതമെന്ന്. അന്നേരം നമ്മൾ കന്യാകുമാരിയിൽ നിന്നും ഏകദേശം 35 കിലോമീറ്റർ താണ്ടി കുളച്ചിൽ ബീച്ചിലെത്തിയിരിക്കുകയാണ്. നമ്മൾ വരുന്ന വഴിക്ക് പലതും പറഞ്ഞെങ്കിലും പക്ഷേ ഇവിടെ എത്തുന്നവരെ ഇത്രയധികം ഗംഭീരമായിരിക്കും ഈ ഒരു ബീച്ചെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. ശരിക്കും നമ്മുടെ കേരളത്തിൽ ഇതുപോലൊരു ബീച്ച് എങ്ങും കാണത്തില്ല. കാരണം അത്രമാത്രം മനോഹരമാണ് നമ്മുടെ ഈ ഒരു കുളച്ചൽ ബീച്ച്. നമ്മൾ നിൽക്കുന്നത് പഴയ കടൽപ്പാലത്തിനടിയിലാണ്. ഇപ്പം മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാതെ നിൽക്കുകയാണ്. പക്ഷേ അതിഗംഭീരമായ വിഷ്വലാണ്. വെള്ളത്തിനൊക്കെ നല്ല അടിപൊളി നീല കളറാണ് കേട്ടോ. ഇത്രയും നല്ല അടിപൊളി നീല കളർ എനിക്കൊന്ന് ലക്ഷദ്വീപിലെ ചിലപ്പോൾ കാണത്തുള്ളൂ. അതുപോലെയാണ് ആ നിങ്ങൾക്ക് വീഡിയോയിലൂടെ കാണാൻ പറ്റുന്ന എനിക്കറിയത്തില്ല, പക്ഷേ അത്ര മാത്രം അടിപൊളി കളർഫുള്ളാണ്. ഇവിടെ നിന്ന് നമുക്ക് ഏകദേശം കുറച്ച് അങ്ങോട്ട് ഇറങ്ങി ചെല്ലാം. കുളിക്കാനൊക്കെ നല്ല അടിപൊളി ബീച്ച് തന്നെയാണ്. വലിയ ആഴങ്ങളും കാര്യങ്ങളൊന്നും കാണത്തില്ല. ഒരു കുറച്ച് ദൂരം എനിക്ക് തോന്നുന്നു ഒരു 100-200 മീറ്ററൊക്കെ നമുക്ക് സുഖമായിട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റും. വെള്ളം വരുന്നുണ്ടോ, നല്ല അടിപൊളി വെള്ളമാണ്. ഇതുവരെ ഒരു കാരണവശാലും ഇനി കന്യാകുമാരി വരുന്ന ഒരു കുളച്ചിൽ വരാതെ പോകരുതാണ് പറയുന്നത്. നമുക്ക് നേരെ തിരുവനന്തപുരത്തേക്ക് പോകാൻ പറ്റുന്ന റൂട്ട് തന്നെയാണ്. കുറച്ച് ഒരു 10ഓ 12ഓ കിലോമീറ്റർ മാത്രം വ്യത്യാസം വരത്തുള്ളൂ. ഇത്രയധികം ഗംഭീരമായ ഒരു സ്ഥലമാണ് ഈ കുളച്ചൽ ബീച്ച്. ഇനി ഇത് മാത്രമല്ല, മറ്റൊരു അത്ഭുതം കൂടെ കാത്തിരിപ്പുണ്ട്. അത് തൊട്ടടുത്താണ്. ഇനി നമ്മൾ നേരെ അവിടേക്കാണ് പോകാൻ പോകുന്നത്. അന്നേരം ഞാൻ ആ പറഞ്ഞ അത്ഭുതം ദേ എന്റെ പുറകെ കാണുന്നതാണ്. നിങ്ങളിൽ എത്ര പേര് ഇവിടെ വന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു വെള്ളച്ചാട്ടത്തിന്റെ പേര് തിരുപ്പിറവൈ വെള്ളച്ചാട്ടം, തിരുപ്പിറവൈ വാട്ടർഫാൾസ് ആണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു കുളച്ചൽ ബീച്ചിൽ നിന്നും ഏകദേശം ഒരു 20 കിലോമീറ്ററോളം അടുപ്പിച്ചുണ്ട് ഈ ഒരു സ്ഥലത്തേക്ക്. ഇവിടെ വന്നു കഴിയുമ്പോൾ എത്തുന്നവരെ നമുക്ക് ഇത്രമാത്രം ഇതൊരു ഭംഗി ഉണ്ടാകുമെന്ന് അറിഞ്ഞില്ല. കുളച്ചിലും അതിനേക്കാളും ഭംഗിയാണ്, അതിനേക്കാളേറെ ഭംഗിയാണ് തിരുപ്പിറവി വെള്ളച്ചാട്ടവും. ഇവിടെ നിന്ന് നോക്കി തന്നെ നല്ല രീതിയിൽ കുളിക്കാൻ പറ്റുന്ന ഒരു ഭാഗമുണ്ട്. പിന്നെ താഴേക്ക് വരുമ്പോൾ സ്വിമ്മിംഗ് പൂളുണ്ട്. അതിനും താഴേക്ക് ചെല്ലുമ്പോൾ ഒരു മണ്ഡപം, കുറച്ചുകൂടെയൊക്കെ മഴ പെയ്ത് കഴിയുമ്പോൾ ആ ഒരു മണ്ഡപത്തിനകത്തൂടാണ് വെള്ളം പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു വീഡിയോ കണ്ടിട്ടാണ് നമ്മൾ ഇവിടേക്ക് വന്നത്. ഇത് വളരെയധികം അത്ഭുതം നിറഞ്ഞ ഒരു സ്ഥലം തന്നെയാണ്. അപ്പം ഇനി വരുന്നവർ, ഇനി കന്യാകുമാരിക്ക് വരുന്നവർ തീർച്ചയായിട്ടും വന്നിരിക്കേണ്ട ഈ രണ്ട് സ്ഥലങ്ങളാണ് ഈ പറയുന്ന കുളച്ചൽ, നമ്മുടെ ആ ഒരു ബീച്ചും അതുപോലെ തന്നെ ഈ ഒരു തിരുപ്പിറവി വെള്ളച്ചാട്ടവും. തീർച്ചയായിട്ടും എല്ലാവരും വരുമെന്ന് പ്രതീക്ഷയിൽ ഈ ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഞങ്ങൾ ഇവിടം വരെ വന്നപ്പോൾ ഒന്ന് കുളിച്ചേക്കാൻ തീരുമാനിച്ചു. കാരണം ഈ ഒരു വാട്ടർഫാൾസ് കണ്ടപ്പോൾ ഞങ്ങൾക്ക് കുളിക്കണമെന്നുണ്ട്. അപ്പം ഡയറക്റ്റ് ഞങ്ങൾ കുളിക്കാൻ പോവുകയാണ്. അപ്പം നേരെ ഞങ്ങൾ ഈ ഒരു വീഡിയോ അവസാനിപ്പിച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങുകയാണ്.